ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ എൻ്റെ പ്രിയ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും സുഹൃത്തുക്കളും അഭിഷിക്തന്മാരും എല്ലാം സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ പുതിയ പ്രഭാതത്തിൽ നിങ്ങൾ ഏവരെയും ദൈവവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട മെസ്സേജുകൾ അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും സന്തോഷവും ദൈവവചനത്തിൽ ഊന്നൽ കൊടുത്ത് നിൽക്കുവാനൊക്കെ സഹായിച്ചതിന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ തുടക്കത്തിൽ തന്നെ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയുന്നു, എല്ലാ ദിവസവും മിനിമം 5 അധ്യായമെങ്കിലും നിങ്ങൾ വായിച്ചിരിക്കണം. വചനം വായിക്കാതെയും പ്രാർത്ഥിക്കാതെയും ഒരു ക്രിസ്തു ജീവിതം തുടങ്ങരുത്. രാവിലെ ഉറക്കമെണീറ്റാൽ നിങ്ങൾ മിനിമം 5 അധ്യായം വായിച്ചിരിക്കണം. അവൻ ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളുടെ കുറ്റങ്ങളെയും കുറവുകളെയും ഏറ്റുപറഞ്ഞിട്ട് അവൻ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതൊരു ക്രിസ്തു ജീവിതത്തിന്റെ ക്വാളിറ്റിയാണ്. വചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞാൻ നിങ്ങളെ ഇന്ന് പകൽക്കാലം ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിന്റെ എല്ലാ തിരുവഴുത്തുകളും ദൈവശ്വാസമാകുന്നു. അതുകൊണ്ട് നമ്മൾ കേൾക്കുന്ന വചനം അത് നമ്മുടെ ജീവിതത്തിൽ അവൻ റീമയായി വെളിപ്പെടണം. അങ്ങനെ വെളിപ്പെടുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഒരു അനുഗ്രഹമായി തന്നെ മാറുമെന്ന് ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. 2 Timothy ലേഖനം അവൻ 3-ാം അധ്യായം അതിന്റെ 16ഉം 17ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസികമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസനത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. ദൈവത്തിന്റെ വചനം ദൈവശ്വാസമാകുന്നു. ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ദൈവത്തിന്റെ ശ്വാസമാകുന്നു. ആ വചനം നാം പഠിക്കുമ്പോൾ, ആ വചനം നമ്മൾ സ്വായത്തമാക്കുമ്പോൾ അത് എന്തിനാണ് ഉപയോഗിക്കപ്പെടുന്നത്, അത് എന്തിനാണ് അവൻ രൂപാന്തരപ്പെടുത്തുന്നത്, അത് നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടി വളരെ വ്യക്തമായി തിമത്തിയോസിനോട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസികമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും. കണ്ടോ, കേൾക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ അത് നല്ലതിനെ അവൻ ഗുണകരമാക്കി തീർക്കുവാൻ ദൈവം ആഹ്വാനം ചെയ്യാൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ചിട്ട് തികഞ്ഞവനാകേണ്ടതിന് ഏതിൽ? വചനത്തിൽ ഒരു തികവുള്ളവനാക്കി ദൈവം മാറ്റുകയാണ്. ഓരോ ദിവസവും ഞാൻ പഠിക്കുന്ന, ഞാൻ ഗ്രഹിക്കുന്ന, ഞാൻ വായിക്കുന്ന വചനം എൻ്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരം, ഒരു രൂപാന്തരം എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. എൻ്റെ മനസ്സിന്റെ രൂപാന്തരീകരണം അവിടെ സംഭവിക്കണം. അതുകൊണ്ട് ആ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ചിട്ട് ആമേൻ ദൈവത്തിന്റെ വചനത്തിൽ തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസനത്തിനും പ്രയോജനമുള്ളവനായി തീരണം. ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് എന്തുണ്ട്? എല്ലാവിധത്തിലുള്ള സമൃദ്ധിയുണ്ട്, എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളുമുണ്ട്, എല്ലാവിധത്തിലുള്ള നീതിയിലുള്ള എല്ലാ അഭ്യാസങ്ങളുമുണ്ട്. എങ്കിലും അവിടെ ഇതാ വളരെ വ്യക്തമായി അടിവരയിട്ട് പറയുന്നു, ഈ വചനത്തിൽ ആമേൻ ശാസനകളുണ്ട്, ആത്മീയ ഗുണീകരണങ്ങളുണ്ട്, ആമേൻ നീതിയിലെ സൽപ്രവൃത്തികളുണ്ട്. അത് പ്രാപിച്ചെടുക്കുവാനാണ് പൗലോസ് ഇതാ തിമത്തിയോസ് എന്ന നിജപുത്രനോട് വിളിച്ചു പറയുന്നത്. ആ വചനം അവൻ ഗ്രഹിക്കുക മാത്രമല്ല, ആ വചനത്തിൽ ഉച്ചരിക്കുക അവനെ പ്രബോധിപ്പിക്കുകയാണ്. ആ സമയത്തിലും സമയത്തിലും ഒരുങ്ങിയിരിക്കുവാൻ അവനെ പഠിപ്പിക്കുകയാണ്. ഏത് പ്രതിസന്ധിയിലും അവൻ ഉറച്ചു നിൽക്കുവാൻ ആ വചനത്തെ അവൻ എന്ത് ചെയ്യുന്നു? പൗലോസ് തിമത്തിയോസിനോട് വിളിച്ചു പറയുകയാണ്. ഇവിടെ ഇതാ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു, വചനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ഏത് പ്രതിസന്ധി വന്നാലും അതിനെ ആമേൻ തരണം ചെയ്യാനുള്ള ഒരു ദൈവകൃപ പ്രാപിക്കുന്നത് വചനത്തിലൂടെയാണ്. ആ വചനം നിങ്ങളുടെ അകത്ത് ഇന്ന് പകൽക്കാലം ഉണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ വചനത്തെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ ദൈവവചനത്തെ സ്വായത്തമാക്കി ആ യേശു ക്രിസ്തുവിനെ മാറോടണച്ച് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ സഞ്ചരിക്കുന്ന ആ ദൈവവചനത്തിന്റെ ഒരു ശക്തി ഞാൻ നിങ്ങളും പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഈ ദിവസത്തെ നിങ്ങൾ മാറ്റണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. God bless you. Jesus loves you. God be with you.